ധർമ്മ സംരക്ഷണ വേദി അണക്കരയിൽ ഇന്ന് വൈകിട്ട് നാല് മണിക്ക് പ്രതിഷേധ സംഗമവും പൊതുയോഗവും സംഘടിപ്പിക്കും. ഹൈറേഞ്ച് ഗോസ്പൽ മിഷൻ അണക്കരയിൽ നയവിശദീകരണം എന്ന പേരിൽ സംഘടിപ്പിച്ച യോഗത്തിൽ പ്രദേശത്തെ മത സാമുദായിക സാഹോദര്യ ഐക്യം തകർക്കുന്ന നിലയിൽ വിദ്വേഷ പ്രസംഗം നടത്തിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് പ്രതിഷേധ സംഗമവും പൊതുയോഗവും സംഘടിപ്പിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി ഹൈറേഞ്ച് ഗോസ്പൽ മിഷൻ അണക്കരയിൽ നയവിശദീകരണം എന്ന പേരിൽ സംഘടിപ്പിച്ച യോഗത്തിൽ ഹൈന്ദവ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ദേവീ ദേവന്മാരെയും സാമൂഹ്യ പരിഷ്കർത്താക്കളായിട്ടുള്ള മന്നത്ത് പത്മനാഭൻ, ശ്രീനാരായണ ഗുരു, മഹാത്മാ അയ്യങ്കാളി, ചട്ടമ്പിസ്വാമികൾ തുടങ്ങിയ നവോത്ഥാന നായകന്മാരെയും വംശീയമായി ആക്ഷേപിക്കുകയും ഈ പ്രദേശത്തെ മതസാമുദായിക സാഹോദര്യ ഐക്യം തകർക്കുന്ന നിലയിൽ വിദ്വേഷ പ്രസംഗം നടത്തുകയും ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ധർമ്മ സംരക്ഷണ വേദി സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് വൈകിട്ട് നാല് മണിക്കാണ് പ്രതിഷേധ സംഗമം അണക്കരയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്.
മനുസ്മൃതിയിലെ ചില ശ്ലോകങ്ങൾ, സംസ്കൃത ശ്ലോകങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ആ, നമ്മുടെ നവോത്ഥാന നായകന്മാരായ മന്നത്ത് പത്മനാഭൻ, മഹാത്മാ അയ്യങ്കാളി, ശ്രീനാരായണ ഗുരു അവരെ ഒക്കെ ആക്ഷേപിക്കുകയും അതോടൊപ്പം ഹിന്ദു ധർമ്മങ്ങളെയും ഹിന്ദു അനുഷ്ഠാനങ്ങളും പൂജകളും ഒക്കെ ശരിയല്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അണക്കരയിലെ ആ പൊതുവേദിയിൽ നിന്നുകൊണ്ട് അദ്ദേഹം ആ നാട്ടുകാരോട് വിളിച്ചു പറഞ്ഞത്. അദ്ദേഹം ഏഹ്, അതിനകത്ത് പേരെടുത്ത് പറഞ്ഞത് പ്രധാനമായിട്ടും മന്നത്ത് പത്മനാഭൻ എന്ന എൻ എസ് എസിന്റെ സ്ഥാപക നേതാവിനെയും അതിന്റെ ആചാര്യനായിരുന്ന മന്നത്ത് പത്മനാഭനെയാണ്. മന്നത്ത് പത്മനാഭനെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ മാതാവിനെ, അപ്പോൾ അദ്ദേഹത്തിന്റെ മാതാവ് എന്നോ മൺമറഞ്ഞു പോയ ആ സ്ത്രീയെയും വളരെ മോശപര മോശമായ രീതിയിൽ അദ്ദേഹം അവിടെ വെച്ച് അപമാനിച്ചു ആ വേദിയിൽ.
പ്രതിഷേധ യോഗത്തിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ എസ് ബിജു, വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന president V R Rajasekharan, Sreenarayana Guru open university Sanskrit degree level academic committee chairman C T Francis തുടങ്ങിയ നേതാക്കൾ സംസാരിക്കും. ഹൈറേഞ്ച് ഗോസ്പൽ മിഷന്റെ നേതൃത്വത്തിൽ പരിപാടി സംഘടിപ്പിച്ച ടി ജെ തോമസ്, ജിനോ തങ്കച്ചൻ, മനോജ് എബ്രഹാം എന്നിവരുടെ പേരിൽ ആവശ്യമായ നടപടി അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാത്ത പക്ഷം ശക്തമായ പ്രക്ഷോഭ സമര പരിപാടികൾ ആരംഭിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത ധർമ്മ സംരക്ഷണ ഭാരവാഹികളായ അമ്പിയിൽ മുരുകൻ, T K Raghunathapillai, Abhilash G Nair, Shanoj T D, T K Ratheesh, Anilkumar Thenganal, M Shiva എന്നിവർ അറിയിച്ചു. Idukki vision news, Kattappana.